ടെലിവിഷൻ സീരിയലുകളുടെ പ്രമേയവും അഭിനേതാക്കളുടെ അഭിനയവുമെല്ലാം സോഷ്യൽ മീഡിയയിൽ ട്രോളുകൾക്ക് വിഷയമാകാറുണ്ട്. ഒരു കാലത്ത് ചാനൽ റേറ്റിംഗുകളിൽ മുന്നിലുണ്ടായിരുന്ന ജനപ്രിയ സീരിയലുകൾ ഇന്ന് പല ചാനലുകളുടെയും ട്രോൾ മെറ്റീരിയലാണ്. ചന്ദനമഴ, പരസ്പരം തുടങ്ങിയ സീരിയലുകളിലെ സീനുകൾ വർഷങ്ങൾക്കപ്പുറം സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. നിരവധി പേരാണ് ഈ സീരിയലുകളെക്കുറിച്ച് അഭിപ്രായം പങ്കുവച്ചത്. ഒരു കാലത്ത് ആസ്വദിച്ച് കണ്ട സീരിയലുകൾ ഇന്ന് ഉൾക്കൊള്ളാനേ പറ്റുന്നില്ലെന്ന് പലരും തുറന്നു പറഞ്ഞു. അതിനാടകീയത, സാമാന്യബുദ്ധിക്ക് നിരക്കാത്ത കഥാപശ്ചാത്തലം, സമൂഹത്തെ പിന്നോട്ട് വലിക്കുന്ന പ്രമേയം തുടങ്ങിയവയെല്ലാം വിമർശിക്കപ്പെട്ടു. ഇപ്പോഴിതാ ഏഷ്യാനെറ്റിലെ പരമ്പരയായ ചെമ്പനീർ പൂവിന്റെ പ്രൊമോയാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. പരമ്പരയിലെ നായികാ കഥാപാത്രമായ രേവതി മാങ്ങയിൽ ചവിട്ടി തെന്നി നായകനായ സച്ചിയുടെ കൈകളിൽ വീഴുന്നതാണ് പ്രൊമോ. റൊമാന്റിക് രംഗമാണ് ഉദ്ദേശിച്ചതെങ്കിലും കയ്യിൽ നിന്ന് പോയെന്ന് സോഷ്യൽ മീഡിയ പറയുന്നു. മാങ്ങയിൽ തട്ടിത്തടഞ്ഞ് നായകനടുത്ത് വരെ എത്തുന്ന നായിക ചിരിപ്പിക്കുകയാണ് ചെയ്തതെന്നാണ് പൊതുവെയുള്ള അഭിപ്രായം. മാങ്ങയിൽ ചവിട്ടി നീന്തുന്നോ, ഇപ്പോഴും ഇതൊക്കെ തന്നെയാണോ സീരിയലിൽ. അവൻ വരും വരെ അവൾ വീണില്ല, ദൈവം കാത്തു. ഇതിന്റെ സ്ക്രിപ്റ്റ് എഴുതുന്നവന് ബോധമില്ല. അഭിനയിക്കുന്നവർക്ക് ലേശം തൊലിക്കെട്ടിയുണ്ടായിരുന്നെങ്കിൽ ഇതൊന്നും കാണേണ്ടി വരില്ലായിരുന്നു. ഓവറാക്കി ചളമാക്കി എന്നിങ്ങനെ വിമർശനങ്ങൾ നീളുന്നു. റൊമാന്റിക് സീനാണ് സീരിയലിൽ ഉദ്ദേശിച്ചതെങ്കിലും സോഷ്യൽ മീഡിയ അത് കോമഡി സീനാക്കി മാറ്റി. അതേസമയം ഏഷ്യാനെറ്റിലെ ജനപ്രിയ പരമ്പരകളിൽ ഒന്നാണ് ചെമ്പനീർ പൂവ്. റെബേക്ക സന്തോഷ്, അരുൺ ഒളിമ്പ്യൻ തുടങ്ങിയവരാണ് സീരിയലിൽ പ്രധാന കഥാപാത്രം ചെയ്യുന്നത്. നടി ഗോമതി പ്രിയയാണ് നേരത്തെ രേവതി എന്ന കഥാപാത്രം ചെയ്തിരുന്നത്. പിന്നീട് ഈ റോൾ റെബേക്കയിലേക്ക് എത്തുകയായിരുന്നു. ഗോമതി പ്രിയയുടെ ആദ്യ മലയാള സീരിയലാണ് ചെമ്പനീർ പൂവ്. ഗോമതിക്ക് പകരം റെബേക്ക എത്തിയപ്പോൾ തുടക്കത്തിൽ ഉൾക്കൊള്ളാൻ പ്രേക്ഷകർക്ക് വലിയ ബുദ്ധിമുട്ടായിരുന്നു. എന്നാൽ പിന്നീട് റെബേക്കയെ പ്രേക്ഷകർ സ്വീകരിച്ചു. എന്താണ് ഗോമതി പ്രിയ സീരിയലിൽ നിന്ന് പിന്മാറിയതെന്ന് നടി വ്യക്തമാക്കിയിട്ടില്ല. മലയാള സീരിയൽ രംഗത്ത് ഇന്ന് ഏറ്റവും തിരക്കുള്ള നായിക നടിയാണ് റെബേക്ക സന്തോഷ്. ചെമ്പനീർ പൂവിലെ നായകനായ അരുൺ ഒളിമ്പ്യനെ ഇതിനോടകം പ്രേക്ഷകർ സ്വീകരിച്ചു കഴിഞ്ഞു. ബാംഗ്ലൂരിൽ ജോലി ചെയ്തിരുന്ന അരുൺ ഒളിമ്പ്യൻ ജോലി ഉപേക്ഷിച്ചാണ് അഭിനയരംഗത്തേക്ക് വരുന്നത്. നേരത്തെ ടൈംസ് ഓഫ് ഇന്ത്യക്ക് നൽകിയ അഭിമുഖത്തിൽ കരിയറിനെക്കുറിച്ച് അരുൺ ഒളിമ്പ്യൻ സംസാരിച്ചിരുന്നു. സീരിയലിലേക്ക് വരുന്നത് സിനിമകളിൽ അവസരം ഇല്ലാതാക്കുമെന്ന് പലരും പറഞ്ഞിരുന്നു. എന്നാൽ സച്ചി എന്ന കഥാപാത്രം എനിക്കിഷ്ടമായി. പൊതുവെ മലയാള സീരിയലുകളിൽ കാണുന്ന നായക കഥാപാത്രമല്ല അത്. പെർഫോമൻസിനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയാണ് താൻ ആ റോൾ തെരഞ്ഞെടുത്തതെന്ന് അരുൺ ഒളിമ്പ്യൻ വ്യക്തമാക്കി. ആദ്യത്തെ പ്രൊജക്ട് തന്നെ ഇത്രയും സ്വീകരിക്കപ്പെടുമെന്ന് കരുതിയില്ല. ഞാൻ അഭിനയിക്കുന്നത് ആളുകൾ കാണണം എന്ന് മാത്രമായിരുന്നു എന്റെ ആഗ്രഹം. എന്നാൽ അത് വാക്കുകൾക്ക് അതീതമാണ്. സച്ചി എന്ന തന്റെ കഥാപാത്രം ഇത്രയും സ്വീകരിക്കപ്പെടുമെന്ന് ഒരിക്കലും കരുതിയില്ല. ചെമ്പനീർ പൂവും സച്ചിയും ഒരുപാട് സ്റ്റീരിയോടൈപ്പുകളെ ഇല്ലാതാക്കുമെന്ന് ആളുകൾ പറയുന്നുണ്ടെന്ന് നടൻ വ്യക്തമാക്കി. ഗോമതി പ്രിയ ചെമ്പനീർ പൂവിൽ നിന്ന് പിന്മാറുന്നതിനെക്കുറിച്ച് അരുൺ സംസാരിച്ചു. വർക്ക് കമ്മിറ്റ്മെന്റുകൾ കൊണ്ടാണ് ഗോമതി പിന്മാറിയതെന്നും ഗോമതി ഇപ്പോഴും തന്റെ ബെസ്റ്റ് ഫ്രണ്ടാണെന്നും അരുൺ ഒളിമ്പ്യൻ വ്യക്തമാക്കി.